machambeeZz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഷോപ്പിൻ്റെ അടുത്തുള്ള പ്ലാവുമെന്ന് നല്ലൊരു ചക്ക വീണിട്ടുണ്ട്. ബിന്ദുകൊണ്ട് എടുക്കാൻ വേണ്ടി പോയിട്ട് വരിക്ക ചക്കയാന്ന് തോന്നുന്നു. വീണിട്ട് ഒന്നും ആയിട്ടില്ല, എന്നാന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ദാ ഈ ഒരു പ്ലാവിൻ്റെ മേലെ നിന്നാണ് വീണിട്ടുള്ളത്. ബിന്ദു എടുത്തിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ഇവിടെ ഇവിടെ നിന്നാകുമ്പോൾ നമ്മളെ കടേൻ്റെ അടുക്ക കുറച്ച് ചങ്ങായിമാരിലുണ്ട്. അപ്പോൾ അവരുടെ അടുക്കന്ന് അങ്ങനെ മുറിച്ചിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടാണുള്ളത്. മുസ്തുക്ക വാ, നമ്മൾ മുറി മുറിക്കാം, നമ്മളെ ചക്ക മുറിക്കാലോ.
ലോങ് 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 ലോങ്.
പേപ്പർ
വാ, ആ ഒരു പേപ്പർ വെക്ക്, പേപ്പറിൻ്റെ അടിയിൽ വെച്ചിട്ട് നമുക്ക് മുറിക്കാം. ഇവിടെ സുരേഷുണ്ട്,
മണമുണ്ടല്ലേ? സുരേഷിന് സുരേഷ് സുരേഷിൻ്റെ പേരില്ല സുരേഷ്.
വിനോദുണ്ട്,
ഇതന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ അറിയില്ല കുരു.
മുസ്തുക്ക പേപ്പറിലെടുത്തിട്ട് വരുന്നുണ്ട്. മുസ്തുക്ക പേപ്പർ വിരിച്ചു കൊടുക്ക്.
ആ
നമുക്ക് എന്നാ ചക്ക എന്നാന്ന് നോക്കാലോ. വരിക്ക ചക്കയാന്നോ ഒന്നാന്നറിയില്ല.
ചക്കയാന്ന് തോന്നുന്നു.
വരിക്കന്നെ പഴാണെങ്കിൽ മുമ്പിലെ.
വരിക്കന്നല്ലേ? ആ പഴമെങ്കിലും അന്നേരം തന്നെ വീണിട്ട് ഉടഞ്ഞ് നാല് ഭാഗത്തെത്തിയിട്ടുണ്ടാവും അല്ലേ? നമ്മളെ കായ് മുറിക്കുന്ന കത്തി എടുത്തിട്ടാണ് മുറിക്കുന്നത്. അതുകൊണ്ടാണ് ബിന്ദുവിനൊരു ഏല് കിട്ടാത്തത്.
കത്തി ഇപ്പൊ പൊട്ടുവന്നു.
വീട്ടിൽ നിന്ന് അങ്ങ് ബിന്ദു ഒറ്റ കൊത്തിന് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ടാവുമായിരുന്നു. ആ
ഇത് നല്ല കുരുവ അതിനെ ചോളയൊന്നുമില്ല അതിലേക്ക്.
ചുളയെല്ലാം കുറവാണ്. എന്നാലും ഈ സമയത്ത് കിട്ടിയത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. നമുക്കൊന്ന് എടുത്ത് തിന്ന് നോക്കാം. മുസ്തുക്ക നോക്കേ, വെള്ളം കയറി
വെള്ളം കയറി.
വെള്ളം കയറി വെള്ളം കയറി തോന്നുന്നു.
ഉണ്ടാവും അല്ലേ? നോക്കാം, മഴ മഴയെല്ലാം കുറേ പെയ്തതാണ്. അപ്പോൾ മുസ്തുക്ക ഒന്ന് എടുത്ത് നോക്ക്.
അല്ല, ബിന്ദുവിനെ ഞാൻ പിന്നെ വെളിഞ്ഞ
ബിന്ദു ബിന്ദു നീ തന്നെ പോലും എടുക്കേണ്ടത്.
പോട്ടെ.
അപ്പം ബിന്ദു മധുരം ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്.
പാണ്ടേക്ക് വെക്കും.
ടേസ്റ്റ് ഉണ്ടാ?
അതുകൊണ്ട്
നല്ല മധുരം ഉണ്ടല്ലേ? വെള്ളം കയറി ചെറിയൊരു പിന്നെ ഇത് കളറില്ലാന്നേ ഉള്ളൂ, പക്ഷേ നല്ല മധുരമുണ്ട്.
കളറില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല മധുരമുണ്ട്.
ഞാനും ഒന്ന് തിന്ന് നോക്കിയിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. എടുത്ത് തിന്നു സുരേഷ.
ആ ഞാനായിട്ടില്ല, എന്നെ കൊണ്ടൊന്നുമില്ല.
അല്ല, ഈ ആയിട്ടപ്പാ.
പണ്ടത്തെ ചക്ക മുറിക്കുന്ന സ്റ്റൈലിൽ തന്നെ അതാ ബിന്ദു മുറിക്കുന്നത്. ആ
ഞാൻ കയ്യിലും ഇതിലെ കുരുവ കുരുവ വെള്ളം കയറി
വെള്ളം കയറിയില്ല കുറച്ച് ദിവസം.
ഫൈസലേ,
ഒന്ന് ഒന്ന് നോക്കിയാ.
വെള്ളം കയറി കുരുവേ
ആ ചക്ക
ആരതാണ്?
അതിലെ അതിലിടെ പിന്നെ ഒരു
ഒമ്പത് ഖാൻ
ഒന്ന് നോക്കിയേട്ടാ.
കൊറിയർ സർവീസ് വന്നിട്ടുണ്ട്. അതാണ് ബിന്ദു നല്ലോണം എടുത്ത് അടിക്കുന്നുണ്ട്.
എടുത്തു പൈസ
ആരതാണ്
നേരിട്ട് പൈസ വെക്കുക.
സൂപ്പർ സാധനം, നല്ല മധുരമുണ്ട്.
ആരാ ആരാ പറഞ്ഞോണ്ടേക്ക്
കാണാൻ കളറില്ലാന്നേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ശരിക്കും വെള്ളം കയറിയിരുന്നില്ല. നമ്മളിതിൻ്റെ അകത്ത് വെള്ളം മഴയായതുകൊണ്ട് ശരിക്കും വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്.
അങ്ങനെ എവിടെ പോകാനുള്ളതാണ് ചക്ക കിട്ടി.
എന്നാ എന്നാ ടേസ്റ്റ് ആക്കിക്കോ.
ഇത് പോകാനുള്ളതാണ്. ഇപ്പൊ ചക്ക കിട്ടിയതിനെ കൊണ്ട്
കൊന്നാണ് ഇടങ്ങാറുണ്ട്. എന്നാ പിന്നെ പൈസ എടുക്ക് മുസ്തുക്ക.
അതന്നെ ബാക്കി പിന്നെ ആൾക്കാർ വന്നിട്ടാക്ക്.
മതിയാ?
ആ വെറുതെ
വെറുതെ കൊത്തിയിട്ടിട്ട് ആരും വന്നിട്ടില്ലല്ലോ.
മെയിനാണ് വരണത്.
ആ വെള്ളം കയറിയില്ല കേട്ടോ,
മധുരം ഉണ്ടല്ലേ? നല്ല മധുരം.
വെള്ളം കയറിയില്ല.
ഞാൻ രണ്ടെണ്ണം
മുസ്തൂക്ക ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മുസ്തൂക്ക എന്നിട്ട് മധുരം ഉണ്ടാ?
മധുരമുണ്ട്, വെള്ളം കയറിയില്ല, നല്ല ആക്കിയാണ്.
വെള്ളമൊന്നും കയറിയിട്ടല്ലേ? അപ്പം വൈകുന്നേരം ആകുമ്പം സംഘത്തിൻ്റെ ആൾക്കാരെല്ലാം വരും, എല്ലാവരും ഇത് കാലിയാക്കിക്കോളും.
ആ
ബിന്ദു നല്ലോണം എടുത്തടിക്കുന്നുണ്ടേ. ആ ഇത്ര നേരം തലവേദന എന്ന് പറഞ്ഞിട്ട് കിടന്ന ആളാണ് ഇപ്പം ചക്ക കണ്ടെടുത്ത് ഓടി വന്നേ.
അപ്പോൾ ചക്ക എന്താ തലവേദന പോകുന്നുള്ളത് ഉറപ്പായില്ലേ?
അതുകൊണ്ട് ഇപ്പം മനസ്സിലായില്ലേ, ചക്ക ചക്ക കണ്ടാൽ തലവേദന പോകും.
ചക്ക കണ്ട പൈസ പൈസ
അതിന് മൂട് കൊടുക്കും. ഇത് നടക്കണം അപ്പുറം കൊണ്ട്
മതിയത്.
വേറെ വേറെ തന്നെ
മഴക്കാലത്ത് ഇങ്ങനെ മധുരമൊന്നും ഉണ്ടാവില്ല അല്ലേ?
പൊരിച്ചു തന്നെ.
ഇത് വെള്ളം കയറിയില്ലേ?
അതെ,
നല്ല ചക്കയത്.
കുരു മുളച്ചിന്. കുരു കളയറേ. കുരുവാണ് കുരുവാണ് കൊണ്ട നല്ല കുരുവാണ്.
ചക്കേൻ്റെ കുരു നമുക്ക് വറുത്തടിക്കാം.
അസ്മീറേ.
രണ്ട് തല പോയി പാട്ടയത്ത് ആറ് മാസം പഴക്കം.
അപ്പോൾ ജാനു വെച്ച് വന്നിട്ടുണ്ട്. നമ്മളെ നമ്മളെ കടയിലെ സ്ഥിരം പേര് ഞാൻ ജാനു വെച്ചിക്കൊന്ന് ടേസ്റ്റ് കൊടുക്കാം നമുക്ക്.
പക്ഷെ എനിക്കൊരു അരക്കിലോ മൈദ അരക്കിലോ തരിയുണ്ടാ വേഗം.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പോൾ എടുത്തോ കയ്യിലെടുക്കാൻ നിങ്ങൾ രണ്ട് ചക്ക ചക്കച്ചോളം വന്ന്. ആ
ഉം, മതി മതി മതി.
ഞാൻ പണ്ട് പേരില്ല,
എന്നുവെച്ചാ ചക്ക നിന്നാ നീ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നേ?
ഞാൻ മൂന്നോട്ടായതാ.
ആ കിടക്കട്ടെ.
ഏ
മധുരമുണ്ടോ നോക്കിയാട്ടെ. എന്നിട്ട് മധുരം കുറ വെള്ളം കയറിയിട്ടുണ്ടാവും, എന്നാലും ചെറിയ മധുരമില്ലേ ആശി?
മതില്ല.
ഉം, ചെറിയവരുണ്ട്.
ഉണ്ടല്ലേ,
ഉം, നല്ല കുരു കേട്ടാ.
നല്ല കുരുവല്ലേ?
ഉം.
ആ
ഇതിപ്പോ ഒരു ബുക്കണം.
ഇവിടുന്ന് പറിച്ചോണ്ടെന്ന് ഇപ്പോൾ
ആടുന്ന് വീണിട്ട് കിട്ടിയാണ്.
മതിയാ.
അപ്പോൾ ഇതാ സുരേഷിനും ബിന്ദുവും കൂടി രണ്ട് എല്ലാം ഇരിഞ്ഞു വെക്കുന്നുണ്ട് മൊത്തം. പിന്നെ വേറെ വേറെ ആക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. രാത്രി നമ്മളെ സംഘത്തിൻ്റെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാം. ചുള കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല മധുരമുണ്ട്. അതിനിടെ ഓരോരാൾ വന്നിട്ട് കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്തുണ്ട്?
ആ, അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളിയാണല്ലേ? ഇവരിപ്പം പണിയും കഴിഞ്ഞ് വരുന്നവരാണ്.
മഴ പെയ്തിട്ട് നല്ല മധുരമൊന്നുമില്ല.
നല്ല മഴ വരുന്നുണ്ട്.
ഏ അറിയാ എനിക്ക് വന്നാൽ കൊത്തും.
ചേച്ചി പിന്നെ കൊടയിലെടുത്തിട്ട് വരുന്നുണ്ട്. ചേച്ചിക്ക് രണ്ട് ചക്കച്ചോളം കൊടുക്കട്ടെ.
ആ നല്ല പഴുത്ത ചക്കാണ്.
വീണിട്ട് നേരത്തെ നേരത്തെ കിട്ടിയിട്ട്
നല്ല കേക്കറ്റാണ് ഉടഞ്ഞത്.
ഒരു ഒറ്റ ഒറ്റ മതി. ഈ പറഞ്ഞിട്ട് ഇതാ എടുക്കണ്ടെന്ന് വെച്ചിട്ടാ.
ആയാ നോക്കുവാ ആയാ. അപ്പോൾ നമുക്ക് വീണ് കിട്ടിയ ചക്ക നമ്മൾ ഇരിഞ്ഞും അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് സഞ്ചി കെട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ തിന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം നമ്മൾ ചങ്ങായിമാരിപ്പം രാത്രിയാകുമ്പം വരും.
നമ്മളെ നമ്മളെ ചങ്ങായിമാർ രാത്രിയാകുമ്പോൾ വരും അല്ലേ? സംഘം വൈകുന്നേരം സംഘമുണ്ട്, അപ്പോൾ ആ സമയമാകുമ്പോൾ വരും. അപ്പോൾ അവർ ആ അവർക്കെല്ലാം ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഈ ചക്ക, ഇന്നത്തെ ചക്ക വീണിട്ട ചക്ക വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നമ്മളെ വീണ് കിട്ടിയ ചക്കേൻ്റെ വീഡിയോ അല്ലേ?
പുതിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.
യാദൃശ്ചികമായിട്ടെടുത്ത വീഡിയോ ആണ്. Good bye.